ഇവിടെ ഒരു എരുമക്കുഞ്ഞിനെ കെട്ടിയിരിക്കുക, പാവം. എന്തായാലും തണലത്ത് കെട്ടിയതുകൊണ്ട് എനിക്കൊരു സമാധാനം. അതിങ്ങനെ എന്തോ ചവച്ചോണ്ടിരിക്കുക അങ്ങ്, കണ്ടോ? എന്താല്ലേ കഷ്ടം. ഇത് നിങ്ങളറിയുന്നുണ്ടോ ഇവരെയൊക്കെ മനുഷ്യൻ ഏത് നിമിഷവും തിന്നുമെന്നുള്ളത്? ഇവരുടെയൊക്കെ ജീവൻ അല്പം മാത്രം അവശേഷിക്കുന്നതാണ്. ഒന്നുകിൽ ഇവർ വേറെ വീട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ പലരുടെയും വീട്ടിൽ ആഹാരമായി മാറും. ആ ആരുടെയാണെന്നറിയില്ല, ആരോ കെട്ടിയിട്ട് പോയതാ. ഇവിടുത്തെ പുല്ലൊക്കെ തിന്ന് ആശാട്ടി ഇങ്ങനെ ഇരിക്കുവാ അങ്ങ്. ആശാട്ടി അല്ലല്ലോ, ആശാട്ടനാണോ എരുമ? എന്താ എനിക്ക് ശരിക്കും ഇത് അറിയത്തില്ല. ഇത് ഇത് പോത്തോ? ഇത് എനിക്കറിയില്ല. പശുവിനെ കൃത്യമായിട്ടറിയാം, ഈ എരുമയും പോത്തിനെയും എനിക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്നെ ആരും കുറ്റം പറയരുത്, എനിക്കറിയാഞ്ഞിട്ടാണ്. ഇതെന്താ എരുമയാണോ? ഇത് എരുമയാ പോത്തോ? ഇത് കുഞ്ഞേ, നീ എരുമയാണോ അത് പോത്താണോ? ഇങ്ങോട്ട് നോക്കിയേ, ഈച്ചയുണ്ടോ? എന്തോരം ഈച്ചയാ ഇരിക്കുന്നത് കണ്ടോ? ഈച്ച അങ്ങ് പറക്കുവാ അങ്ങ്. പാവം ചവച്ചിരിക്കുവാ അങ്ങ്. ഇവിടെ ഇങ്ങനെ കായലാണ്. ഞാനിവിടെ ഇങ്ങനെ കാറ്റ് കൊള്ളാനായിട്ട് വന്നതാണ്. ആഹാ, എന്ത് നല്ല കാറ്റ്. വീട്ടിനകത്തിരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. എ സി ഫിറ്റിങ്സ് ഒന്നും നടക്കത്തുമില്ല. അത് കാരണം പിന്നെ എ സി ഉള്ളിടം തേടി പോകുക എന്നുള്ളതാണ്. ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ പശുവിനെയോ എരുമേനെയോ പോത്തിനെയോ പട്ടിക്കുഞ്ഞുങ്ങളെയോ ആരെ തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് വെയിൽ വരുന്നിടത്ത് നിങ്ങൾ കെട്ടരുത്. അതുങ്ങളും ഒരു ജീവനാണ്. അതുങ്ങൾക്കും ഈ വെയിലത്ത് നിന്ന് ദാഹിക്കും. അപ്പോൾ നിങ്ങളൊരു പക്ഷേ വെള്ളം എടുത്ത് വെക്കണമെന്നില്ല. അതുങ്ങൾ മരണവെപ്രാളത്തോടു കൂടിയായിരിക്കും അവിടെ ഇരിക്കുന്നത്. അത് കാരണം ഞാൻ എനിക്ക് പലപ്പോഴും ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. ഇതുങ്ങളിങ്ങനെ ഭയങ്കര വെയിലത്ത് പൊരി വെയിലത്തൊക്കെ കെട്ടിയിട്ടിട്ട് അവരൊരു പോക്ക് പോകും. പിന്നെ വൈകുന്നേരങ്ങളിലായിരിക്കും വന്ന് ഇതുങ്ങളെയൊക്കെ അഴിക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഇതുങ്ങളിങ്ങനെ തളർന്ന് വാടി വിശന്ന് ദാഹിച്ച് പരവശയായിട്ടായിരിക്കും കിടക്കുന്നത്. ഇതുങ്ങൾ മിണ്ടാപ്രാണി, ഇത് ആരോട് പറയും ഇവരുടെ സങ്കടം? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആരോട് പറയും? മനുഷ്യരെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ വികാരങ്ങളുണ്ട് അതൊക്കെയും ഇവർക്കും ഉണ്ട്. അവരും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് അതുങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ല, പക്ഷേ എല്ലാ ഫീലിങ്സും അവർക്കുണ്ട്. ചിലയിടങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ കൂട്ടിൽ നിന്ന് അവരയക്കത്തില്ല, കൂട്ടിൽ തന്നെ കെട്ടിയിട്ടിരിക്കും. അതുങ്ങളൊന്ന് മുള്ളാൻ വിടാനോ അല്ലെങ്കിൽ അത് ഒന്നുകിൽ അതിനെ ശീലിപ്പിക്കണം. ആ ഒരു ടൈം ആകുമ്പം ഓട്ടോമാറ്റിക്കലി പട്ടിക്കുഞ്ഞുങ്ങൾ ആ ഒരു ശബ്ദത്തോടു കൂടി പറയും നമ്മളോട് ബാത്റൂമിൽ പോകണമെന്നോ. അത് അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയാനുള്ള കാരണം. പട്ടിക്കുഞ്ഞുങ്ങൾ രാവിലെ മുതൽ അങ്ങ് അതിൻ്റെ അകത്ത് അങ്ങ് തൊടലോടുകൂടി അതിൻ്റെ അകത്തിട്ട് ഒരു തുള്ളി വെള്ളം കൊടുക്കത്തില്ല. ചിലപ്പോൾ അവരെവിടെയെങ്കിലും പോയ കാരണത്താലായിരിക്കും അതൊക്കെ സംഭവിക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾ അങ്ങനെ ഒരു മിണ്ടാപ്രാണിയോട് ചെയ്യുമ്പോൾ അതിൻ്റെ ഹൃദയം എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളെ നിങ്ങൾ ഇതുപോലെ മുറിക്കുള്ളിൽ അടച്ചിടുവോ? വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ നിങ്ങളത് മറ്റൊരാൾ നിങ്ങളുടെ മക്കളിലേക്ക് അത് ചെയ്യുന്നതിന് നിങ്ങൾ അനുവദിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെയാണ് ഈ പാവം ഈ കുഞ്ഞുങ്ങളും. കഷ്ടം. അതിപ്പോൾ ഒരു വണ്ടി പോയതിൻ്റെ സൗണ്ട് കേട്ടാൽ ഞെട്ടി എണീറ്റത്. ഇവരിത്രയേ ഉള്ളൂ, അല്പപ്രാണികളാണിവർ. പക്ഷെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ മൃഗങ്ങളെല്ലാവരും നമ്മളെക്കാട്ടി മുമ്പിലാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് എന്നെ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയുന്നത്, നിങ്ങൾ പട്ടിക്കുഞ്ഞുങ്ങളെ ഈ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്കൊരു ഒരു ഒരു പരിഗണന കൊടുക്കുക. അതായത് നിങ്ങൾ വെയിലത്ത് നിന്നാൽ നിങ്ങൾക്ക് എന്ത് ഫീലിങ്സ് ഉണ്ടാകുമോ അത് തന്നെയായിരിക്കും അവർക്ക്. നിങ്ങൾ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നതാണ്, നിങ്ങളുടെ വീട്ടിൽ ആരും സഹായിക്കാനില്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിനനുസരിച്ച് എൻ്റെ കുഞ്ഞ് പട്ടിണിയായിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ ഒന്നുകിൽ അപ്പുറത്ത് ഇപ്പുറത്തെ ആൾക്കാരാരെങ്കിലും ഏർപ്പെടുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ അവനെ ബാത്റൂമിൽ കൊണ്ടുപോവുക, അവനുള്ള ചെയ്തെല്ലാം ശേഷം വീട്ടിൻ്റെ മുറ്റത്ത് കെട്ടിയിടുകയോ എന്തെങ്കിലും ചെയ്യുക. അഴിച്ചു വിട്ട് ശീലിപ്പിച്ചാലും കാട് കയറി പോകുന്ന ഒരുപാട് മൃഗങ്ങളുണ്ട്. പൂച്ചക്കുഞ്ഞായിക്കോട്ടെ പട്ടിക്കുഞ്ഞായിക്കോട്ടെ, അതൊക്കെ പേടിച്ച് ഭയന്നാണ് പലരും അങ്ങനെ ചെയ്യാത്തത്. അതെനിക്ക് മനസ്സിലാവും. പക്ഷേ അവർക്ക് വേണ്ടുന്നതെല്ലാം നിങ്ങൾ ഒരുക്കിയിട്ട് വേണം നിങ്ങൾ ഇറങ്ങി പോകാൻ. കാരണം അതൊരു മിണ്ടാപ്രാണിയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ ശരി, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഒരു കാഴ്ച കണ്ട് എൻ്റെ ഹൃദയം വേദനിച്ചു. അതുകൊണ്ട് എനിക്കിങ്ങനൊരു വീഡിയോ ഇടണമെന്ന് തോന്നി. ഇതാർക്കെങ്കിലും ഇത് ഞാൻ പറഞ്ഞതിനോട് യോജിപ്പുണ്ടെങ്കിൽ ദയവേത് നിങ്ങളുടെ ലൈഫിൽ അങ്ങനത്തെ സിറ്റുവേഷൻ വരുവാണെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്യാൻ നോക്കുക. അത് നിങ്ങളുടെ വേദന എന്ന് പറയുന്നത് നമ്മളെക്കാട്ടി ഭയാനകമാണ്. കാരണം അതിന് വാ തുറന്ന് പറയാൻ പറ്റത്തില്ല.